പുന്നപ്ര സെൻറ് ജോസഫ് ഹൈസ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ജനുവരി 31-ന് വിളംബര യാത്രയോടെ തുടക്കമാകും.
പുന്നപ്ര സെൻറ് ജോസഫ്സ് ഹൈസ്കൂൾ ശതാബ്ദി നിറവിലേക്ക് കടക്കുകയാണ്. 1926-ൽ സ്ഥാപിതമായ വിദ്യാലയം 2026-ൽ ശതാബ്ദി പൂർത്തീകരിക്കുകയാണ്. ശതപൂർണിമ എന്ന പേരിൽ ശതാബ്ദി ആഘോഷങ്ങൾക്ക് 2025 ജനുവരി 31-ന് വിളംബര ജാഥയോടെയും തുടർന്നുള്ള പൊതുസമ്മേളനത്തോടെയും തുടക്കം കുറിക്കുന്നു.
1926-ൽ ഫാദർ ഗ്രിഗറി ജോൺ അരശർക്കടവിൽ സ്ഥാപിച്ച Saint Joseph English Primary Middle School 1954 June 1-ാം തീയതി ഹൈസ്കൂളായി പ്രവർത്തനം തുടങ്ങി. 2026 ജൂൺ മാസത്തിൽ വിദ്യാലയം സ്ഥാപിതമായിട്ട് 100 വർഷം പൂർത്തിയാകുകയാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങളാണ് ശതപൂർണിമ എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്നത്. ഔപചാരികമായ ഉദ്ഘാടനം ജനുവരി 31-ന് വിളംബര ജാഥയോടെ തുടങ്ങും. അന്നേ ദിവസം വൈകുന്നേരം 6 മണിക്ക് പൊതുസമ്മേളനം KC Venugopal MP ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ രൂപതാ സ്കൂളുടെ കോർപ്പറേറ്റ് മാനേജർ ഫാദർ നെൽസൺ തൈപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ MLA H സലാം മുഖ്യ പ്രഭാഷണം നടത്തും.